ഇടുക്കി വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തുന്ന സഞ്ചാരികളുടെ മുഖ്യ ആകർഷണമായ ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചിട്ട് ഒരു മാസം പിന്നിട്ടു. കഴിഞ്ഞ മെയ് 30-ന് മോശം കാലാവസ്ഥയെ തുടർന്ന് സംസ്ഥാന ടൂറിസം വകുപ്പ് പുറപ്പെടുവിച്ച ഉത്തരവാണ് ഗ്ലാസ് ബ്രിഡ്ജ് അടയ്ക്കാൻ കാരണമായത്. കാലാവസ്ഥ അനുകൂലമായിട്ടും ഇതുവരെയും ഗ്ലാസ് ബ്രിഡ്ജിന്റെ പ്രവർത്തനം പുനരാരംഭിക്കാൻ നടപടിയായിട്ടില്ല.
വാഗമൺ അഡ്വഞ്ചർ പാർക്കിന്റെ ഭാഗമായ ഗ്ലാസ് ബ്രിഡ്ജിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. കണ്ണാടിപ്പാലം വന്ന ശേഷം വാഗമണിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു. ലക്ഷങ്ങളുടെ വരുമാനവും DTPCക്ക് നേടാനായി. ഇപ്പോൾ ഒരു മാസത്തിലധികമായി ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചിട്ടിരിക്കുകയാണ്. ഇതോടെ അഡ്വഞ്ചർ പാർക്കിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾ നിരാശരായി മടങ്ങുന്നു.
ഈ യാത്രക്കാർ വരുന്നത് തന്നെ, ഈ സഞ്ചാരികൾ വരുന്നത് തന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായിട്ടാണ് ഇവിടെ വരുന്നത്. ഈ ഗ്ലാസ് ബ്രിഡ്ജ് ക്ലോസ്ഡ് എന്ന് പറയുമ്പോൾ വാഗമൺ ട്രിപ്പേ ക്ലോസ് ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ മലയാളികളായിട്ടുള്ള ആൾക്കാർ ആരും ഇവിടെ വരുന്നില്ല. ഇനിയും വന്നാൽ തന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് കയറുമ്പോഴത്തേന് അങ്ങോട്ട് കയറുമ്പോൾ അത് ക്ലോസ്ഡാണ്. ഈ വാഗമണിന്റെ പ്രധാന ആകർഷണം ഗ്ലാസ് ബ്രിഡ്ജാണ്. അത് എത്രയും വേഗം, ഇപ്പോഴൊക്കെ ഇവിടെ നല്ല ക്ലൈമറ്റാണ്, ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പം സഞ്ചാരികൾക്കായി അടിയന്തിരമായിട്ട് തുറന്നു കൊടുക്കണം.
മെയ് 30-ന് മോശം കാലാവസ്ഥയെ തുടർന്നാണ് സംസ്ഥാന ടൂറിസം വകുപ്പ് ഗ്ലാസ് ബ്രിഡ്ജ് അടക്കമുള്ള സാഹസിക വിനോദ ഉപാധികൾ നിർത്തിവെക്കാൻ ഉത്തരവിറക്കിയത്. ഇതിനുശേഷം കാലാവസ്ഥ അനുകൂലമായതോടെ ഗ്ലാസ് ബ്രിഡ്ജ് ഒഴികെയുള്ള മറ്റ് സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ അനുമതി നൽകി. കണ്ണാടിപ്പാലം അടച്ചതോടെ വാഗമണിലേക്കുള്ള സഞ്ചാരികളുടെ വരവിലും കുറവുണ്ടായി. ഇത് പ്രദേശത്തെ വ്യാപാര മേഖലയെയും പ്രതികൂലമായി ബാധിച്ചു കഴിഞ്ഞു. MC Boban, Amrita News, Idukki.